അക്ബറും അപ്പാനി ശരത്തും എല്ലാം കൂടെ അനീഷിനെതിരെ തിരിഞ്ഞിട്ട് ലൈവിൽ ഭയങ്കര ബഹളം നടക്കുകയാണ്. ഒരു പില്ലോ എടുത്ത് അക്ബർ അനീഷിനെ എറിയുന്നുണ്ട്. പക്ഷേ പില്ലോ ഒന്നും എടുത്ത് എറിയാൻ പാടില്ലെന്നുണ്ട്. ഇതിന് മുന്നേ പക്ഷേ ഷാനവാസ് അനീഷുമായിട്ടുണ്ടായ തർക്കത്തിനിടയിൽ ഷാനവാസും പില്ലോ എടുത്ത് എറിയുന്ന രംഗം നമ്മൾ കണ്ടതാണ്. രണ്ട് ദിവസം മുന്നേ രാവിലെ എല്ലാവരും ഉണരുന്നതിന് മുന്നേ ഷാനവാസും അനീഷും കൂടി ഉണ്ടായൊരു സംഭാഷണം. അപ്പോൾ അനീഷ് ഷാനവാസിനെ വിളിക്കുന്നുണ്ട്, എടാ മരക്കഴുതയെന്ന്. അപ്പോൾ അതിനെ ചൊല്ലി ഇവർ രണ്ടും കൂടെ സംസാരിച്ച് സംസാരിച്ച് പില്ലോ എടുത്ത് അനീഷ് അനീഷിനെ ഷാനവാസ് എറിഞ്ഞു. ഷാനവാസ് എടുത്ത് തിരിച്ചെറിഞ്ഞു. പിന്നെ ഒരു ചെയറൊക്കെ പൊക്കിയെടുത്ത് അടിക്കണം എന്നുള്ള രീതിയിൽ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പക്ഷെ ഒന്നും ചെയ്തില്ല. പില്ലോയ്ക്ക് കയറി ഇവർ തമ്മിൽ നടന്ന്. പക്ഷേ ഇതിപ്പം അനീഷിനെ നമ്മുടെ അക്ബറാണ് പില്ലോ എടുത്ത് എറിഞ്ഞേക്കുന്നത്. ഇപ്പം ഇതുണ്ടായേക്കുന്ന ടാസ്കിനെ തുടർന്നുള്ള ഒരു ബഹളത്തിന്റെ പുറത്ത് വെച്ചാണ് എല്ലാവരും അപ്പാനി ശരത്തൊക്കെ ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട് അനീഷിനെതിരെ. അക്ബറാണെങ്കിൽ അക്രമാസക്തമായ നിലയിലാണ് നിൽക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പറയുന്നു അങ്ങനെ ചെയ്യരുത്, അങ്ങനെ എറിയരുത് എന്നൊക്കെ എല്ലാ കണ്ടസ്റ്റന്റുകളും പറയുന്നുണ്ട്. രേണുസുധിയൊക്കെ പറയുന്നുണ്ട്. നമുക്ക് കേൾക്കാം, ഇടയ്ക്കൂടെ ഇവരുടെയൊക്കെ സൗണ്ട് കേൾക്കാം. പക്ഷേ അനീഷിന്റെ നേരെ അക്ബർ തിരിഞ്ഞിട്ട് വലിയൊരു വഴക്കാണിപ്പം ലൈവിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. നിനക്ക് റബ്ബറിന്റെ നട്ടലല്ലേടാ മരവാഴേ, എടാ കഴുതേ എന്നൊക്കെ വിളിക്കുകയാണ് നമ്മുടെ അക്ബർ അനീഷിനെ. ഇപ്പോൾ മുതലെന്നുള്ള ഒരു കാര്യം അതിൽ എഴുതിയിരുന്നു. ഈ സീസൺ മൊത്തമാണെന്നാണ് അതിൽ പറഞ്ഞിരുന്നത്. അനീഷ് ഇതൊക്കെ പറയുന്നുണ്ട് അക്ബറിനോടായിട്ട്. അതിന്റെ പേരിൽ ഒരാൾക്ക് ഇവിടെ എന്റെ നേരെ ഒന്നും എടുത്തെറിയാനുള്ളൊരു അവകാശം ഇവിടെ ഇല്ലെന്ന് അനീഷ് ഒച്ചത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതിപ്പോൾ ഒരു വലിയ വിഷയമാവാനുള്ള സാധ്യതയുണ്ട്. ഇനി ഫിസിക്കൽ അസോൾട്ട് ചെയ്തെന്നുള്ള പേരിൽ അക്ബറിനെതിരെ സംസാരം ഉണ്ടാവും. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിനകത്ത് തീരുമാനം എന്താവുമെന്ന് അറിയാൻ വയ്യ. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.